Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇപ്പം ലോക ഓണത്തിന് റിലീസ് ചെയ്ത് കൂടെ ഹൃദയപൂർവ്വമായിരുന്നു റിലീസ് ചെയ്തത്. അപ്പം നമുക്കറിയാം, എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാർ ലോകയെ സപ്പോർട്ട് ചെയ്തു. ലോക നല്ല സിനിമയായതുകൊണ്ട്, ഹൃദയപൂർവ്വത്തിനെക്കാട്ടിലും നല്ല സിനിമയായതുകൊണ്ട് ലോകയ്ക്കായിരുന്നു കൂടുതൽ സപ്പോർട്ട്. അപ്പം ലാലേട്ടൻ്റെ ആരാധകരായിട്ടുള്ള ചില ആൾക്കാർ പറയുകയുണ്ടായി, മമ്മൂക്ക ആരാധകർ ഈ ലോ ഹൃദയപൂർവ്വത്തിനോടൊപ്പം ലോക ഇറങ്ങിയതുകൊണ്ട് ലോകയെ സപ്പോർട്ട് ചെയ്യുന്നു, മമ്മൂക്കയുടെ ആരാധകർക്ക് എന്താണ് ലോകയുടെ വിജയത്തിനകത്ത് താല്പര്യം, അല്ലെങ്കിൽ എന്താണ് അതിന് കാര്യം, അതൊരു നസ്ലിൻ്റെയും കല്യാണി പ്രിയദർശൻ്റെയും സിനിമയല്ലേ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ആ ലാലേട്ടൻ്റെ സിനിമയോടൊപ്പം ഇറങ്ങിയപ്പം ലാലേട്ടൻ്റെ സിനിമയെക്കാട്ടിലും കൂടുതൽ ലോക മികച്ച് നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ്. അപ്പോൾ തിരിച്ചും മറ്റുള്ളവരും ഒപ്പം ഞാനും പറഞ്ഞിട്ടുണ്ട്, മറ്റൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത്, മുൻകാലങ്ങളിലും നസ്ലിൻ്റെയും മമ്മൂക്കയുടെയൊക്കെ സിനിമ ഇറങ്ങുന്ന സമയത്തും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സിനിമ ഇറങ്ങുന്ന സമയത്തും ലാലേട്ടൻ ഫാൻസുകാരും ആ കാലങ്ങളിലൊക്കെ നസ്ലിനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബസുക്കയും ആലപ്പുഴ ജിംഖാനയും കൂടെ റിലീസ് ചെയ്യുന്ന സമയത്ത്, പ്രേമലുവും ഭ്രമയുഗവും കൂടെ റിലീസ് ചെയ്യുന്ന സമയത്തൊക്കെ ലാലേട്ടൻ്റെ ആരാധകരും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ മുമ്പ് വേറൊരു വീഡിയോയിൽ ഒരു കാരണം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് വീഡിയോയ്ക്കകത്ത് പറഞ്ഞു വന്നപ്പം ആ വീഡിയോയുടെ കുറേ ഭാഗം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനത് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാരും അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. കുറച്ച് ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ശ്രദ്ധിക്കാത്ത പോയ ആളുകൾക്ക് വേണ്ടിയിട്ട് മാത്രം ഞാനിപ്പോൾ പറയുന്നത് ഒന്നുകൂടെ ഒന്ന് ആവർത്തിക്കുകയാണ് ആ കാര്യം. അത് മറ്റൊന്നുമല്ല, ഇപ്പം ലോക എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് നമ്മളിപ്പോൾ ഒരു സിനിമയ്ക്കകത്ത് ആ സിനിമയ്ക്കകത്ത് നായകൻ നസ്ലിനാണ്, നായിക കല്യാണി പ്രിയദർശനാണ്. പക്ഷേ ഏതൊരു സിനിമയ്ക്കകത്തും ഒരു സെക്കൻഡിലെങ്കിലും വന്നിട്ട് പോയിട്ടുള്ള താരങ്ങൾക്കെല്ലാം ആ സിനിമയുടെ വിജയത്തിനകത്ത് ഒരു പങ്കുണ്ട്. അതിന് കാരണമെന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ ഒരു സിനിമയ്ക്കകത്ത് രണ്ട് മിനിറ്റ് വന്നിട്ട് പോയി, അല്ലെങ്കിൽ ഒരു മിനിറ്റ് വന്നിട്ട് പോയി. നാളെ സിനിമ ലാലേട്ടൻ്റെ സിനിമകളുടെ ലിസ്റ്റ് എടുക്കുമ്പം ഒരിക്കലും ലാലേട്ടൻ ആ വന്നിട്ട് പോയ രണ്ട് മിനിറ്റിൻ്റെ ഒരു മിനിറ്റിൻ്റെ സിനിമയ്ക്കകത്ത് ലിസ്റ്റിൽ നിന്ന് ലാലേട്ടൻ്റെ സിനിമ ലാലേട്ടൻ്റെ പേര് ഒഴിവാക്കിയിട്ടുണ്ടാവില്ല. അതായത് ഇപ്പം മമ്മൂക്കയും ലാലേട്ടനും അഭിനയിച്ചിട്ടുള്ള നിരവധി സിനിമകൾ എടുക്കുമ്പം അതിനകത്ത് അവർ ഒരു മിനിറ്റ് വന്നിട്ട് പോയ സിനിമകളുടെ പേരും അവരുടെ ഇപ്പം നാനൂറ്റി മുപ്പത് സിനിമയെന്നോ മുന്നൂറ്റി എഴുപത് സിനിമയെന്നൊക്കെ പറയുമ്പം ആ ലിസ്റ്റിൽ ആ സിനിമയും കൂടെ ചേർത്തിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ലോക എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസർ ദുൽഖർ സൽമാനാണ്. പ്രൊഡ്യൂസർ അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്, ആ സിനിമയുടെ വിജയത്തിൽ ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിലുള്ള ക്രെഡിറ്റ് മാത്രം അദ്ദേഹത്തിന് മതി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയ്ക്കകത്ത് ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന മലയാളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ കൂടുതൽ നമ്മൾ പറയുമ്പോൾ മലയാളത്തിലെ ഒരു ക്രൗഡ് പുള്ളർ അല്ലെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആയിട്ടുള്ള ദുൽഖർ സൽമാൻ ഈ സിനിമയ്ക്കകത്ത് ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം നാളെ ദുൽഖർ സൽമാൻ്റെ സിനിമയുടെ ലിസ്റ്റ് എടുക്കുമ്പം, അല്ലെങ്കിൽ ഇതിനകത്ത് വന്ന ടൊവിനോ തോമസിൻ്റെ സിനിമയുടെ ലിസ്റ്റ് എടുക്കുമ്പം, അല്ലെങ്കിൽ പോയിട്ട് ഒരു സെക്കൻഡ് വന്നിട്ട് പോകുന്ന സൗബിൻ്റെയോ അഹാന കൃഷ്ണകുമാറിൻ്റെ സിനിമയുടെ ലിസ്റ്റ് എടുക്കുമ്പോഴും ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന് പറയുന്ന ഒരു പേര് ആ ലിസ്റ്റിൽ കാണും. കാര്യം ആ സിനിമയ്ക്കകത്ത് അവർ അഭിനയിച്ചതാണ്. ഒരു സെക്കൻഡ് ആണെങ്കിൽ പോലും ഇപ്പോൾ ദുൽഖർ സൽമാനോ ടൊവിനോ തോമസോ ഒരു സെക്കൻഡ് ഒന്നുമല്ല, ഒരു അഞ്ച് മിനിറ്റിനടുപ്പിച്ച് അവർ ആ സിനിമയ്ക്കകത്ത് അഭിനയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റോളം അവർ ആ സിനിമയ്ക്കകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ദുൽഖർ സൽമാന്റെ ആരാധകർക്ക്, ഇപ്പോൾ അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിന് നിർമ്മാതാവ് എന്നുള്ള രീതിയിലുള്ള ഒരു ക്രെഡിറ്റ് മാത്രം മതി, ഈ സിനിമയ്ക്കകത്ത് അദ്ദേഹം അഭിനയിച്ചതിൻ്റെ യാതൊന്നും അദ്ദേഹത്തിന് വേണ്ടാന്ന് പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർ അദ്ദേഹത്തിന് അവർക്ക് ഇഷ്ടപ്പെട്ട താരം ആ സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടു, അഞ്ച് മിനിറ്റെങ്കിൽ അഞ്ച് മിനിറ്റ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സിനിമയുടെ വിജയത്തിനകത്ത് ദുൽഖർ സൽമാന്റെ ആരാധകർക്ക് അഭിമാനിക്കാം, അല്ലെങ്കിൽ അവർക്ക് സന്തോഷിക്കാം. ഇപ്പം ഞാൻ പറഞ്ഞ കണക്ക് ആ സിനിമയുടെ വിജയം എടുത്ത് ദുൽഖർ സൽമാന് ഒരു നട താരം എന്നുള്ള രീതിയിലോ നടൻ എന്ന രീതിയിലോ കൊടുക്കാനല്ല ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ടൊവിനോ തോമസിന് അത് കൊടുക്കാനല്ല ഞാൻ പറയുന്നത്. ഇപ്പം നമ്മൾ പറയുന്നത് ഇപ്പോൾ സമ്മർ ഇൻ ബത്ലഹേം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ഏതാണ്ട് അഞ്ച് മിനിറ്റോളം ലാലേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രയോ മിനിറ്റ് ലാലേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ആ സിനിമയുടെ വിജയം എന്നും പറഞ്ഞാൽ ആ വിജയത്തിന് ആ സിനിമയുടെ നായകന്മാരായിട്ടുള്ള ജയറാമിനും സുരേഷ് ഗോപിക്കും മഞ്ജു വാര്യറിനും തന്നെയാണ് പ്രാധാന്യമെങ്കിലും ആ സിനിമ വിജയിക്കാൻ ലാലേട്ടനും ഒരു കാരണമായിട്ടുണ്ട് എന്ന് എത്രയോ ലാലേട്ടൻ ഫാൻസുകാർ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ലോക എന്ന് പറയുന്ന സിനിമ, ലോക ചാപ്റ്റർ വൺ ചന്ദ്ര ഏതാണ്ട് അവസാനിക്കുന്നത് പോലും ദുൽഖർ സൽമാൻ്റെ ഒരു കഥാപാത്രത്തിൻ്റെ ഒരു ഫൈറ്റിലൂടെയാണ്, അല്ലെങ്കിൽ ആ ഫൈറ്റ് കഴിയുന്നതോടുകൂടിയാണ് ആ സിനിമ ഏതാണ്ട് പൂർണ്ണമാവുന്നത്, ചാപ്റ്റർ വൺ പൂർണ്ണമാവുന്നത്. ഇനി അതിനകത്ത് ഏതെങ്കിലും ഒരു അധ്യായത്തിനകത്ത് ഈ ഒടിയൻ എന്ന് പറയുന്ന, അതായത് കഴിഞ്ഞ നമ്മൾ നമ്മുടെ ഒടിയൻ എന്ന് പറയുന്ന സങ്കല്പം ആധുനിക കാലഘട്ടത്തിൽ, ഈ കാലഘട്ടത്തിൽ ആ ഒടിയൻ്റെ കഥാപാത്രം എങ്ങനെ ജീവിക്കുന്നു, അല്ലെങ്കിൽ ആ നമ്മൾ പറയുന്ന കണക്ക് ആൾക്കാരുടെ ഇടയിൽ എങ്ങനെ ജീവിക്കുന്നു എന്ന് കാണിക്കുന്ന ഒരു ചാപ്റ്റർ അല്ലെങ്കിൽ ഒരു അധ്യായം തീർച്ചയായിട്ടും ലോകയിലുണ്ട് എന്ന് നമുക്ക് നേരത്തെ അറിയാം. ലോക്ടർ ലോക ചാപ്റ്റർ ത്രീയിലോ ചാപ്റ്റർ ഫോറിലോ ഒടിയൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ ആധുനിക കാലഘട്ടത്തിൽ ചാർലി എന്ന പേരിൽ അറിയപ്പെടുന്ന ദുൽഖറിൻ്റെ ഒരു ക്യാരക്ടർ ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ദുൽഖർ സൽമാൻ അഭിനയിക്കുന്ന സിനിമ ആടെ അത്രയും വലിയൊരു വിജയം ദുൽഖർ ഫാൻസാണ് ആഘോഷിക്കുന്നത്. അവിടെ അത് മമ്മൂക്ക ഫാൻസ് എന്നോ അല്ലെങ്കിൽ മറ്റാരുടെയും ഫാൻസ് എന്നുള്ളതല്ല. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് മമ്മൂക്കയ്ക്കും ലാലേട്ടനും, എനിക്ക് തോന്നുന്നതല്ല, മമ്മൂക്കയ്ക്കും ലാലേട്ടനും ഒപ്പം ഒരു വലിയ അതിശക്തനായ ഒരു ക്രൗഡ് പുള്ളർ തന്നെയാണ് ദുൽഖർ സൽമാൻ. കാര്യം മമ്മൂക്കയും ലാലേട്ടനും ദുൽഖറിനും മാത്രമേ ഒരു കാലത്ത് ആദ്യം മലയാള സിനിമയ്ക്ക് രണ്ട് കോടി ക്ലബ്ബും, ഫസ്റ്റ് ഡേ രണ്ട് കോടി ക്ലബ്ബും, പിന്നീട് മൂന്ന് കോടി ക്ലബ്ബും, പിന്നീട് നാല് കോടി ക്ലബ്ബും, പിന്നീട് അഞ്ച് കോടി ക്ലബ്ബും ഒക്കെ വരുന്ന സമയത്ത് ദുൽഖറും മലയാളത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ക്ലബ്ബുകളിലൊക്കെ അംഗമായിരുന്ന ആ സമയത്ത് മമ്മൂക്കയും ലാലേട്ടനും ദുൽഖർ സൽമാനും മാത്രമായിരുന്നു. കാര്യം അവരൊരു ക്രൗഡ് പുള്ളറാണ്. നമുക്കിപ്പം പൃഥ്വിരാജിനെയോ അല്ലെങ്കിൽ ഫഹദ് ഫാസിനെയോ ടൊവിനോ തോമസിനെയൊക്കെ നമുക്ക്, അല്ലെങ്കിൽ നസ്ലിൻ്റെയൊക്കെ സിനിമകളെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ആദ്യത്തെ ദിവസം ഒരു തണുപ്പം തുടക്കമായിരിക്കും. പിന്നീട് ഈ പറഞ്ഞ കണക്ക് വരും ദിവസങ്ങളിൽ സിനിമ നല്ലതാണെന്നുണ്ടെങ്കിൽ വളരെ വലിയ രീതിയിലേക്ക് പോകും. പക്ഷേ നമ്മൾ ഒരാളെ ക്രൗഡ് പുള്ളർ എന്ന് എപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ആദ്യത്തെ ദിവസത്തെ ആദ്യത്തെ ഷോ അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം സിനിമ നല്ലതാണോ മോശമാണോ ഒന്നും നോക്കാതെ പ്രേക്ഷകൻ തിയേറ്ററിലേക്ക് ചെല്ലുന്നതാണ്, അല്ലെങ്കിൽ പ്രേക്ഷകൻ തിയേറ്ററിലേക്ക് പടം കാണാൻ ചെല്ലുന്നതിനെയാണ് നമ്മളൊരു ക്രൗഡ് പുള്ളർ എന്ന് എപ്പോഴും പറയുന്നത്. അപ്പോൾ ആ ക്രൗഡ് പുള്ളറായിട്ടുള്ള ദുൽഖർ സൽമാൻ ഈ സിനിമയ്ക്കകത്ത് അഞ്ച് മിനിറ്റോളം അല്ലെങ്കിൽ അഞ്ച് മിനിറ്റിനടുപ്പിച്ച് അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ആരാധകർ, അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ ആരാധിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ സന്തോഷമാണിത്. കാര്യം ഈ അല്ലാതെ മമ്മൂക്ക ഫാൻസിൻ്റെ ഒരു ആഘോഷമായിട്ടോ അല്ലെങ്കിൽ മമ്മൂക്ക അഭിനയിക്കാത്ത സിനിമയ്ക്കകത്ത് അല്ലെങ്കിൽ നസ്ലിനെ എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പം അതിൻ്റെ ഉത്തരവാണ് നസ്ലിനെ അല്ല സപ്പോർട്ട് ചെയ്യുന്നത്, കല്യാണി പ്രിയദർശനെ അല്ല സപ്പോർട്ട് ചെയ്യുന്നത്, ഇതിനകത്ത് അഞ്ച് മിനിറ്റോളം അഭിനയിക്കുന്ന ദുൽഖർ സൽമാനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ആരാധകരായിട്ടുള്ള എല്ലാവരും ഈ സിനിമയുടെ വിജയത്തിനകത്ത് വളരെ വളരെ സന്തോഷിക്കും. ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഈ സിനിമ ഇപ്പോൾ ഇരുന്നൂറ് കോടി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കോടി ഇന്നിപ്പോൾ സാക്ഷികൾക്ക് പുറത്തുവിട്ടിരിക്കുന്ന കണക്കനുസരിച്ച് മുമ്പോട്ട് പോകുമ്പം ആ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കോടി എന്ന് പറഞ്ഞ ഒരു വലിയ വിജയത്തിൽ ദുൽഖർ സൽമാൻ്റെ വിജയമാണെന്നോ അല്ലെങ്കിൽ ഈ ക്രെഡിറ്റ് മൊത്തം എടുത്ത് ദുൽഖർ സൽമാന് കൊടുക്കണമെന്നോ ഒന്നുമല്ല പറയുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ നായികയ്ക്കും നായകനും ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ ദുൽഖർ സൽമാനും ആ സിനിമ ഒരുക്കിയ ഡൊമിനിക് അരുണിനും അവർക്കും ഇവർക്കും ഒക്കെ സാങ്കേതിക പ്രവർത്തകർക്കൊക്കെ തന്നെയാണ് ആ സിനിമയുടെ വിജയത്തിൽ പങ്ക്. പക്ഷേ നമ്മൾ പറഞ്ഞ കണക്ക് ദുൽഖർ പോലും എടുക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ക്രെഡിറ്റ് ആ ഒരു സന്തോഷം ദുൽഖർ ഫാൻസുകാർ ആഘോഷിക്കുകയാണെന്ന് പോലും മനസ്സിലാക്കാൻ ചിലർക്ക് കഴിയാതെയാണ് നിങ്ങളെന്തിനാണ് നസ്ലിൻ്റെ സിനിമയ്ക്ക്, നിങ്ങളെന്തിനാണ് കല്യാണി പ്രിയദർശൻ്റെ സിനിമയ്ക്ക് ഇത്രയും വലിയ വിജയമാവുമ്പം സന്തോഷിക്കുന്നതെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ പിന്നെ മുൻകാല സിനിമകളിൽ ലാലേട്ടൻ വന്നിട്ടുള്ള അതിഥി വേഷങ്ങളിൽ, അതിപ്പോൾ പെരുവണ്ണ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളാവട്ടെ, സമ്മറിന് ബത്ലഹേം ആവട്ടെ, അങ്ങനെ ലാലേട്ടൻ വന്ന് അതിഥി വേഷത്തിൽ വന്ന് വിജയിച്ചിട്ടുള്ള സിനിമകളുടെ ഒന്നും ക്രെഡിറ്റ് ലാലേട്ടൻ എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ലാലേട്ടൻ ആ ക്രെഡിറ്റുകളൊക്കെ എടുക്കുന്നെങ്കിൽ ഇതിനകത്ത് അതിഥി വേഷത്തിൽ വന്ന ദുൽഖർ സൽമാനും ടൊവിനോ തോമസിനും ഈ സിനിമയുടെ വിജയത്തിനകത്തൊരു പങ്കുണ്ട്. തീർച്ചയായിട്ടും ദുൽഖർ സൽമാൻ്റെ ആരാധകർ അത്തരത്തിലുള്ളൊരു വിജയത്തിൽ അവർ സന്തോഷിക്കും, അവർ ആനന്ദിക്കും. അതിന് കുറ്റം പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യവുമില്ല. Thank.